അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ഇ ഡി എത്തി പരിശോധന നടത്തി. എറണാകുളത്ത് നിന്നും എത്തിയ ഇ ഡി സംഘമാണ് പരിശോധന നടത്തിയത്. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ അഴിമതി ആരോപിച്ച് അതിനുമേൽ വിജിലൻസ് കേസെടുത്ത് അന്വേഷണം നടന്നുവരികയാണ്. സഹകരണ ബാങ്ക് ഓഡിറ്റിലാണ് കോടികളുടെ തട്ടിപ്പ് പുറത്തുവന്നത്. തട്ടിപ്പിനെതിരെ പ്രത്യേക ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് പ്രതിഷേധം നടന്നിരുന്നു. ഹൈക്കോടതി ഉത്തരവനുസരിച്ചാണ് ഇപ്പോൾ ഇ ഡി സംഘം ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെത്തി പരിശോധന നടത്തിയത്. ബാങ്കിലെ സഹകാരികളുടെ പേരിൽ സഹകാരികൾ അറിയാതെ വായ്പയെടുക്കുകയും അത് പിന്നീട് വ്യാജരേഖകൾ പുതുക്കിവെച്ചും നിരവധി തട്ടിപ്പുകളാണ് ഓഡിറ്റിൽ കണ്ടെത്തിയത്.
ഞാൻ അവിടെ വളരെ കൊച്ചിലെ വിശ്വാസത്തിലാണ്. അങ്ങനെ അവിടുന്ന് ലോണെടുത്ത് അടച്ചോണ്ടിരുന്നു. അടച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ വിശ്വാസം വിശ്വാസം അറിയാൻ വയ്യാതെ നമ്മൾ അറിയാൻ വയ്യാതെ അവർ പിന്നെ രേഖ ലോണെടുത്തു. ഞാൻ അടയോളം പണം അടച്ചിട്ട് ഇവിടെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ പ്രാണമില്ല. ചോദിച്ചപ്പോൾ അങ്ങനെ കിടക്കുവാ. ഇപ്പോൾ നാളെ ലോണെടുത്തു.
നമ്മളറിയാതെ വീണ്ടും ഒരു ലോൺ എടുത്തു.
അത് ചോദിച്ചിട്ട് ഒക്കത്തില്ല, തരത്തുമില്ല.
ചോദിച്ചില്ലേ പിന്നീട്? ഏഴ് വർഷമായിരുന്നു.
നമ്മൾ അത് ഞാൻ ഞാനത് പക്ഷെ ഒരുപാട് നാൾ കൊണ്ടേ ഉള്ളൂ. ഇപ്പം അങ്ങനെ ലോൺ എടുക്കും അടയ്ക്കും വെച്ചിട്ടുണ്ട്. ഈ അടുത്ത് ഞാൻ അറിഞ്ഞില്ല. പേപ്പറും വന്നില്ല, ഒരു രേഖയും വന്നു.
ആ, എത്ര എടുത്തേ?
എന്തോ അവർ ഞാൻ എടുത്ത മൂന്ന് ലക്ഷം എടുത്ത് അത് ഇനി ഒരു ലക്ഷം അടയ്ക്കുള്ളൂ, ബാക്കി എല്ലാം അടച്ചിട്ടുണ്ട്.
അപ്പൊ അവസാനം അറിയാതെ എടുത്ത എത്ര?
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇവർ അഞ്ച് ലക്ഷം എടുത്ത് ഈ ഒരു രേഖ എനിക്ക് വന്നിട്ടുമില്ല. അത് അഞ്ച് ലക്ഷം ആര് കൊടുക്കുമെന്ന് ആർക്കറിയാം.
നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ നിക്ഷേപത്തുക തട്ടിക്കൊണ്ടുപോയവർ ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയുന്ന എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ആദ്യം മുതൽ തന്നെ ആവശ്യപ്പെടുന്ന ഒരു വ്യക്തിയും ഒരു പാർട്ടിയുമാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആളാണ് ബാങ്കിൻ്റെ സെക്രട്ടറി ആയിരുന്നത്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ നാളിതുവരെ കഴിഞ്ഞ എട്ടു എട്ടര വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ആ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധമായ നടപടികളും ഉണ്ടാകാതെ വന്നപ്പോഴാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അവരുടെ മുമ്പിലേക്ക് വന്ന ഒരു നിക്ഷേപകൻ്റെ കേസിനകത്ത്, അല്ലാതെ അവരാരും ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ടതല്ല യഥാർത്ഥത്തിൽ, ഇതിനകത്ത് എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറിനോട് എഫ് I R എടുത്ത് അന്വേഷണം ആരംഭിക്കാൻ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അവരുടെ പ്രാഥമിക അന്വേഷണ ഭാഗമായിട്ടാണ് ഇന്ന് അവരിവിടെ വന്നിട്ടുള്ളത്. നേരത്തെ തന്നെ ഇവിടെ സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ടവരെയൊക്കെ അവർ വിളിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഈ പണം എവിടെ പോയിട്ടുണ്ടെങ്കിലും ആ പണം തിരികെ വരണം, ആ തിരികെ വന്ന് ഈ ബാങ്ക് രക്ഷപ്പെടണം. ഈ ബാങ്കിൽ കുറേ നിരപരാധികളായ ആളുകൾ ഈ ഈ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിചേർക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പഴയ ബോർഡ് മെമ്പർമാരായിരുന്ന ചില പാവങ്ങൾ, ചില ജീവനക്കാർ, ഇവരാരും ഇതിൻ്റെ കക്ഷികളൊന്നുമല്ല. പക്ഷേ അവരെയൊക്കെ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ പരിധിയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതല്ല വേണ്ടത്, മറിച്ച് ഇത് യഥാർത്ഥ കുറ്റവാളി ആരാണോ ആ കുറ്റവാളിയെ കണ്ടെത്താനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനും ആ സ്വത്തുവകകൾ നമ്മുടെ ബാങ്കിലേക്ക് കണ്ടുകെട്ടിത്തരാനുമുള്ള നടപടിയാണ് ഉണ്ടാകേണ്ടത്, ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കോടാനുകോടി അഴിമതിയെ സംബന്ധിച്ച് ഇ ഡിയുടെ അന്വേഷണ നടപടികൾ ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടിന്ന് ബാങ്കിൽ അതിൻ്റെ പരിശോധന നടക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്.
കോടിക്കണക്കിന് രൂപ നിക്ഷേപകരെ തട്ടി തട്ടിപ്പിലൂടെ തട്ടിയെടുക്കുകയും അതുപോലെ തന്നെ വിവിധ ആളുകൾ ഈട് വെച്ച പണയ വസ്തുക്കൾ മറ്റു പേരുകളിൽ മാറ്റിവെച്ചുകൊണ്ട് അതിലൂടെയും പണം തട്ടിയെടുത്ത വലിയൊരു അഴിമതിയാണ് നമ്മുടെ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലുണ്ടായത്. ഈ അഴിമതിയെ സംബന്ധിച്ച് പ്രാഥമികമായ അന്വേഷണം നടത്തേണ്ട കേരള പോലീസിൻ്റെ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായ സാഹചര്യത്തിലാണ് ചടയമംഗലം സ്വദേശിയായ ശ്രീ രാജേന്ദ്രൻ ഉണ്ണിത്താൻ ഹൈക്കോടതിയെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഇ ഡി കൂടി കക്ഷി ചേർന്നുകൊണ്ട് ഇ ഡിയുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഈ അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത്. ക്യാൻസർ രോഗികളടക്കമുള്ള ആളുകൾ, അതുപോലെ തന്നെ വാർദ്ധക്യാവസ്ഥയിൽ അവരുടെ സമ്പാദ്യത്തിൻ്റെ വലിയ പങ്ക് ഇവിടെ നിക്ഷേപിച്ച ആളുകൾ, അവരുടെ നിക്ഷേപമോ അതിന് വേണ്ട പലിശയോ ആ നിക്ഷേപ തുക തന്നെ അതിൻ്റെ മുതൽ പോലും തിരിച്ചു കിട്ടാത്ത വളരെ മോശകരമായ സാഹചര്യമാണ് ഈ സർവീസ് സഹകരണ ബാങ്കിലുണ്ടായത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള അന്ന് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്ന ശ്രീമാൻ കൈപ്പള്ളി മാധവൻകുട്ടിയായിരുന്നു ഈ അഴിമതി നടക്കുന്ന സമയത്ത് ബാങ്കിൻ്റെ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നത്. ആ ഭരണസമിതിയുടെ കാലത്താണ് വ്യാപകമായ അഴിമതി നടന്നിട്ടുള്ളത്. തുടർന്ന് ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ടേം ബാങ്ക് ഭരണസമിതി ഉണ്ടായി. ആ ഭരണസമിതിക്കൊന്നും കാര്യമായി ഇക്കാര്യത്തിൽ ഇടപെടാനോ ഇതിൻ്റെ നിയമ നടപടികൾ പൂർത്തീകരിക്കാനോ കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ സഹായമുണ്ടായിരുന്ന ആളുകളും അതുപോലെ തന്നെ കൈപ്പള്ളി മാധവൻകുട്ടിയുടെ അടക്കം പക്ഷം ചേർന്നുകൊണ്ടുള്ള ഒരു വിഭാഗം ബാങ്ക് ഭരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് വളരെ കൗതുകകരമാണ്. തീർച്ചയായിട്ടും നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ആശയുടെ ഒരു ചെറിയ പൊൻകിരണം കാണാൻ കഴിയുന്നൊരവസരം ഉണ്ടായിട്ടുണ്ട്. നീതിപൂർവമായ ഒരു അന്വേഷണം നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികൾക്ക് നടത്താൻ സാധിച്ചില്ല എന്നുള്ള ഘട്ടത്തിലാണ് ഒരു വ്യക്തി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം കൊണ്ട് ഇതിലെ കുറ്റക്കാരായ ആളുകളെ കണ്ടെത്തുമെന്നും ഈ നിക്ഷേപ തട്ടിപ്പിന് ഇരയായ ആളുകൾക്ക് നീതി ലഭിക്കുമെന്നും ഈ നിക്ഷേപം തട്ടിച്ചുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള സമ്പാദ്യങ്ങൾ കണ്ടെത്തി അത് അറ്റാച്ച് ചെയ്തുകൊണ്ട് നിക്ഷേപകർക്ക് അത് തിരികെ ലഭിക്കുന്നതിനടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഇ ഡിയുടെ അന്വേഷണ നടപടികൾ സ്വാഗതാർഹമാണ്. ബി ജെ പി പലപ്പോഴും ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ചുകൊണ്ട് സമരരംഗത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ജൂലൈ മാസം പതിനൊന്നാം തീയതി ഇതേ സ്ഥലത്ത് ബാങ്കിൻ്റെ മുന്നിൽ വലിയ സമരപരിപാടി ബി ജെ പി സംഘടിപ്പിച്ചിരുന്നു. അതുപോലെ ആക്ഷൻ കൗൺസിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. നിയമ നടപടികൾക്കടക്കം നിക്ഷേപകർക്ക് വേണ്ട സഹായങ്ങൾ ആക്ഷൻ കൗൺസിൽ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയും ഈ ആക്ഷൻ കൗൺസിലിൻ്റെ പേരിലും ഇ ഡിയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. നിക്ഷേപകർക്കുള്ള ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
രണ്ടായിരത്തി പതിനേഴിൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതിയുമായി ബന്ധപ്പെട്ട കേസ് ആദ്യം ലോക്കൽ പോലീസ് ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഒരു അൻപത് ലക്ഷം രൂപയുടെ ഒരു അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ അന്നത്തെ സെക്രട്ടറിയും അതുപോലെ തന്നെ മൂന്ന് ഡയറക്ടർ ബോർഡ് മെമ്പറിലെ ബോർഡ് മെമ്പർമാരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും അവർ അതിൻ്റെ സിക്സ്റ്റി ഫൈവ് എൻക്വയറി പൂർത്തിയാക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഈ കേസ് വിജിലൻസ് ഏറ്റെടുക്കുകയും വിജിലൻസ് ഏതാണ്ട് മൂന്ന് വർഷത്തോളമായി ഈ കേസ് അന്വേഷിക്കുകയാണ്. ഇതുവരെയും റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നിലവിൽ കുരിയോട് മുരുക്കുമൺ സ്വദേശിയായ ഒരു രാജേന്ദ്രൻ ഉണ്ണിത്താൻ, അദ്ദേഹം ഹൈക്കോടതിയിൽ അദ്ദേഹത്തിൻ്റെ പണം തിരികെ കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ കേസിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് ഇതിൻ്റെ അന്വേഷണം, ഇത്രയും വലിയ സാമ്പത്തിക കുറ്റാപരണം നടത്തിയ ഈ കേസ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തന്നെ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ ഓർഡർ ആവുകയും ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്, ഈ ഇതിൻ്റെ സാമ്പത്തികമായ കുറ്റാപരണം മുഴുവൻ തെളിയിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇതിൻ്റെ എല്ലാ വശങ്ങളിലുമുള്ള അന്വേഷണം നടക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ കുറ്റാപരണം നടത്തിയ മുൻ സെക്രട്ടറിയുടെ വീട്ടുകാർ തന്നെ മൂന്ന് കോടി രൂപയോളം പല ആളുകളിലായി എടുത്തിട്ടുണ്ട്. അവർക്കുള്ള ഈ പൈസയുടെ സോഴ്സുമൊക്കെ അന്വേഷണ വിധേയമാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ക്ലിയറായിട്ടുള്ള ഒരു എവിഡൻസ് ലഭിക്കുമെന്നാണ് തോന്നുന്നത്. പല ആളുകളുടെ പേരിൽ ഇടമുളയ്ക്കലിനും അതേപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തുമായി ഒട്ടേറെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് വകകൾ അദ്ദേഹം വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലിയറായിട്ട് അതിൻ്റെ സാമ്പത്തിക ഏതൊക്കെ വിധത്തിൽ വിനിയോഗിച്ചിട്ടുണ്ടെന്നും അത് എങ്ങനെയൊക്കെയാണ്, ആരിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ ചിലവഴിച്ചിട്ടുണ്ട്, സർക്കാരിന് കിട്ടാനുള്ള അതിൻ്റെ ടാക്സുകൾ കൃത്യമായി കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള വിവരങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഏറ്റവും നന്നായി പെട്ടെന്ന് തന്നെ ഒരു പൂർത്തിയാക്കി ഈ നാട്ടിൽ ഈ ബാങ്കുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ നീതി ലഭിക്കുമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും പ്രതീക്ഷയും. കോൺഗ്രസ് പാർട്ടി ഇടമുളയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദ്യമേ തന്നെ ഇ ഡിയുടെ അന്വേഷണത്തെ സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ഇത് കാണുന്നത്.